നമസ്കാരം, ഞാൻ പ്രിൻസ് ജോർജ്. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ബാംഗ്ലൂരാണുള്ളത്. ബാംഗ്ലൂർ ഒരു ബീഫ് ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. രാവിലെയൊക്കെ ഇവിടെ നല്ല തിരക്കുള്ള ഏരിയ ആണ്.
റോഡ് ഇത്ര നല്ല ക്ലിയർ ആയിട്ട് ബാംഗ്ലൂർ ആദ്യമായിട്ട് കാണാം.
ഉച്ചസമയമായതുകൊണ്ട് ഇവിടെ വലിയ തിരക്കുകളൊന്നും.
അതുകൊണ്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ഭയങ്കര ബ്ലോക്ക്. കോറമംഗലയ്ക്ക് പോവാണ്. നിഹാലാണ് വണ്ടി ഓടിക്കുന്നത്. അടിച്ച് പറത്തി വിടുകയാണ്. ബമ്പൊക്കെ ഒന്നും കാണുന്നില്ല. അടിച്ച് പറത്തി കഴിഞ്ഞ് വിടുകയാ.
ഇവിടെ ബീഫിൻ്റെ ബിരിയാണിക്ക് നല്ല ഡിമാൻഡുള്ളൊരു ഹോട്ടലാണ്. ഇവിടെ ഓർഡർ ചെയ്തത് ഒരു ബീഫിൻ്റെ ബിരിയാണിയും. എനിക്ക് ബീഫിനോട് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനൊരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തു. അതാണ്ട് ഈ ഇരിക്കുന്നതാണ് ഡ്രാഗൺ ബീഫ്.
എന്താണ്
നല്ല ടേസ്റ്റാണ് കേട്ടോ,
ബീഫാണോ? ഏ
നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെ ഇരിക്കും. എന്ന് വെച്ചാൽ എനിക്ക് ബീഫിനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ കഴിക്കാറില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും നാരങ്ങയും ഒക്കെ ഉണ്ട്. പറഞ്ഞിരിക്കുമ്പോൾ തന്നെ എനിക്ക് ചിക്കൻ ബിരിയാണി വന്നു.
കൊള്ളാം അല്ലയോ?
ചിക്കൻ ബിരിയാണിയിൽ ഒരു ലെഗ് സെപ്പറേറ്റ് ഇങ്ങനെ വെച്ചേക്കുകയാണ്.
എനിക്ക് ചിക്കൻ ബിരിയാണിയാണ് വന്നത്. ബീഫ് ബിരിയാണിയാണ്.
നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ മൂന്നാല് കഷ്ണങ്ങളൊന്നുമില്ല, ഒറ്റ ഒറ്റ ഒരു പീസ് മാത്രമേ ഉള്ളൂ.
കഴിച്ച് നോക്കിയിട്ട് പറയാം.
ചെറിയൊരു കടയാണ്, പക്ഷേ നല്ല ഫുഡായിരുന്നു. ഈ ഹോട്ടലുള്ളത് കോർമംഗലയിലാണ്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് എവിടെയെങ്കിലും ശകലം സമയം വിശ്രമിക്കാമെന്ന് കരുതി. അപ്പോഴാണ് ഒരു മാൾ കണ്ണിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ഏത് മാളാണെന്ന് നോക്കിയില്ല, ഇച്ചിരി നേരം അവിടെ എ സിക്കകത്ത് കയറിയിരിക്കാം എന്ന് വിചാരിച്ചു. ഇവിടെ പി വി ആർ സിനിമാസൊക്കെ ഉണ്ട്. എല്ലാം തെലുങ്ക് പടം, ഹിന്ദി പടം ഒക്കെയാണ് ഉള്ളത്. അതുകൊണ്ട് പിന്നെ പടം കാണുന്ന കാര്യം ഉപേക്ഷിച്ചു. ലിഫ്റ്റ് കയറി മുകളിലത്തെ നിലയിലേക്ക് പോയി. അവിടെ ഫുഡ് കോർട്ടാണുള്ളത്. അതുകൊണ്ട് കുറച്ച് നേരം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഉള്ളത് ഗെയിമിംഗ് സെക്ഷനാണ്. അവിടും പോയി കുറച്ച് നേരമൊക്കെ അലഞ്ഞു തിരിഞ്ഞു. കുറച്ച് നേരം നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ദാഹമുണ്ടായി. എന്നാൽ പിന്നെ കൊക്കക്കോള ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു.
കൊക്കക്കോള, രണ്ട് കൊക്കക്കോള ഓർഡർ ചെയ്തു, കുടിച്ചോണ്ടിരിക്കുകയാണ്. ഒരു സാധനമുണ്ട്. എന്തോ സാധനത്തിൻ്റെ പേര്?
Cheesy crunchy fries.
ആ, കടിച്ചാ പൊട്ടാത്ത എന്തോ പേര് പറഞ്ഞിട്ട് സാധനം വാങ്ങിച്ചിട്ട് ഇപ്പൊ വരും, അന്നേരം കാണാം. ഞാൻ മുമ്പ് പറഞ്ഞില്ലായിരുന്നു ആ സാധനം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതാണ് ആ സാധനം.
ഇതിന് പുളിയും മധുരവും എരിവും എല്ലാം കൂടെ ചേർന്ന ഒരു രൂപം.
ഉണ്ടോ? സമയം ഇപ്പോൾ ഒമ്പത് മണിയായി. ഇനിയും ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ.
ഇറങ്ങിയപ്പോൾ ടൗണിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇനിയും അങ്ങോട്ടും ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ സ്ഥിതി അങ്ങ് മാറി കേട്ടോ. അങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, ആ ഒരവസ്ഥ. ബാംഗ്ലൂർ ഇങ്ങനെയാണ്.